രാജവെമ്പാലകളുടെ വിഹാരകേന്ദ്രമായി ചീങ്കണ്ണിപ്പുഴയോരം. ആറളം വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തിയിലെ ചീങ്കണ്ണിപ്പുഴയുടെ അതിർത്തി പ്രദേശങ്ങളിലാണ് രാജവെമ്പാലകൾ വിഹരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ചീങ്കണ്ണിപ്പുഴയോരത്തെ ജനവാസ മേഖലകളായ വാളുമുക്ക്, മുട്ടുമാറ്റി, കോച്ചിക്കുളം, വളയഞ്ചാൽ, കരിയങ്കാപ്പ് എന്നിവിടങ്ങളിൽ നിന്നായി നാട്ടുകാർ കണ്ടെത്തിയത് പത്തിലധികം കൂറ്റൻ രാജവെമ്പാലകളെയാണ്. ഇവയിൽ ഏഴെണ്ണത്തിനെ മാർക്കപ്രവർത്തകനും വനവകുപ്പ് താൽക്കാലിക വാച്ചറുമായ ഫൈസൽ വിളക്കോട് പിടികൂടിയിരുന്നു. മുട്ടുമാറ്റിയിലും കരിയങ്കാപ്പിലും രാജവെമ്പാലകളുടെ കൂട്ടത്തെയാണ് നാട്ടുകാരും തൊഴിലുറപ്പ് ജീവനക്കാരും കണ്ടെത്തിയതായി വനപാലകരെ അറിയിച്ചത്. തുടർന്നാണ് പാമ്പുപിടുത്ത വിദഗ്ധൻ ഫൈസൽ വിളക്കോടെത്തി ഇവയെ പിടികൂടിയത്. നിലവിൽ രണ്ട് വർഷത്തിനിടെ എൺപത്തിയേഴ് രാജവെമ്പാലകളാണ് ഫൈസലിന്റെ കൂട്ടിലായത്. കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും വിഹാരകേന്ദ്രമായ വളയഞ്ചാൽ മുതൽ രാമച്ചി വരെ പത്ത് കിലോമീറ്റർ ഭാഗങ്ങളിലെ പുഴക്കടവുകളിൽ രാജവെമ്പാലകളും തലപൊക്കിയതോടെ ഭീതിയിലാണ് പുഴയോരവാസികൾ. പൂക്കുണ്ട്, നരിക്കടവ്, മുട്ടുമാറ്റി എന്നിവിടങ്ങളിൽ രാജവെമ്പാലകൾ സ്ഥിരം കാഴ്ചയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.